ഇറാനിലെ ഗ്രാമങ്ങൾ സന്ദർശിക്കുന്നത് അവിടുത്തെ തനതായ സംസ്കാരവും ജീവിത രീതികളും അടുത്തറിയാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. ഓരോ ഗ്രാമത്തിനും അതിന്റേതായ ചരിത്രവും പ്രത്യേകതകളുമുണ്ട്. ഇറാനിലെ ഗ്രാമങ്ങളിലെ ചില കൗതുകകരമായ കാര്യങ്ങളാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കണ്ടോവൻ. ഈ ഗ്രാമം പാറകൾക്കുള്ളിൽ കൊത്തിയെടുത്ത തനതായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതാണ്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപപ്പെട്ട തേനീച്ച കൂടുകൾ പോലെയുള്ള വീടുകൾക്ക് 700 വർഷം വരെ പഴക്കമുണ്ട്. ഈ വീടുകളിൽ അടുക്കളയും കിടപ്പുമുറികളുമെല്ലാം പാറകളിൽ കൊത്തിയെടുത്തിരിക്കുന്നു. മാസൂലെ. ഇവിടെ വീടുകൾ ചരിഞ്ഞ പ്രദേശങ്ങളിൽ ഒന്നിനു മുകളിൽ ഒന്നായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള വീടിന്റെ മേൽക്കൂര മുകളിലത്തെ വീടിന്റെ മുറ്റമായി വർത്തിക്കുന്നു. ഇത് നടപ്പാതകളായി ഉപയോഗിക്കുന്നതിനാൽ ഗ്രാമത്തിലൂടെ നടക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. മൈമന്ത്. മോർട്ടാർ ഉപയോഗിക്കാതെ. മോർട്ടാർ എന്നാൽ സിമന്റും മണലും വെള്ളവും ചേർത്തുണ്ടാക്കുന്ന മിശ്രിതമാണ്. അതായത് മലബാറിലൊക്കെ കുമ്മായം കൂട്ടുക എന്ന് പറയും. പാറകളിലും പർവ്വതങ്ങളിലും കൊത്തിയെടുത്ത വീടുകളാണ് ഇവിടുത്തെ പ്രത്യേകത. മണ്ണോ ഇഷ്ടികയോ വെള്ളമോ മോർട്ടാറോ ഉപയോഗിക്കാതെയാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇസ്താ ഗ്രാമം. ആധുനിക സൗകര്യങ്ങളായ ഗ്യാസ്, വൈദ്യുതി, വെള്ളം, മൊബൈൽ ഫോൺ, TV, കാറുകൾ എന്നിവയൊന്നുമില്ലാത്ത ഒരു നിഗൂഢ ഗ്രാമമാണിത്. ഖജാർ കാലഘട്ടത്തിലെ ജീവിതശൈലി ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. അഭ്യാന്യെ പോലുള്ള ഗ്രാമങ്ങളിൽ ഇപ്പോഴും ആളുകൾ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് ജീവിക്കുന്നു. പുരുഷന്മാർ കറുത്ത കോട്ടും വലിയ പാൻസും ധരിക്കുമ്പോൾ സ്ത്രീകൾ വർണ്ണാഭമായ വസ്ത്രങ്ങളും വെളുത്ത ശിരോവസ്ത്രങ്ങളും ഉപയോഗിക്കുന്നു. അഭ്യാനയിലെ പ്രായമായ ആളുകൾ സസാനിഡ് ഭാഷയുടെ ഒരു പ്രാദേശിക ഭാഷാഭേദം ഇപ്പോഴും സംസാരിക്കുന്നു. ഇറാനിലെ മറ്റു ഭാഗങ്ങളിൽ ഈ ഭാഷ ഉപയോഗത്തിലില്ലാതായി മാറി. ഇറാനിലെ മിക്ക ഗ്രാമങ്ങളിലെയും പ്രധാന വരുമാനം കൃഷിയും കന്നുകാലി വളർത്തലുമാണ്. ജൈവകൃഷി, വീട്ടിലുണ്ടാക്കുന്ന പാലുൽപ്പന്നങ്ങൾ, പരമ്പരാഗത രീതിയിലുള്ള പാചകം എന്നിവയെല്ലാം സാധാരണമാണ്. ചില പർവ്വത ഗ്രാമങ്ങളിൽ നാടോടി പാരമ്പര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഗോത്രവർഗ്ഗക്കാർ തങ്ങളുടെ കന്നുകാലികളുമായി സഞ്ചരിക്കുകയും കൈകൊണ്ട് നിർമ്മിച്ച കൂടങ്ങളിൽ താമസിക്കുകയും ചെയ്യുന്നു. ഹജ്ജിജ് ഗ്രാമം. കെർമാൻ പ്രവിൻഷ്യയിലെ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമം മനോഹരമായ കാഴ്ചകൾക്ക് പേരുകേട്ടതാണ്. ഇവിടുത്തെ ചരിഞ്ഞുള്ള വീടുകളും സിർവാൻ നദിയും ഷാഹു മലനിരകളും ആകർഷകമാണ്. ചില ഗ്രാമങ്ങൾ, പ്രത്യേകിച്ച് സാർഗാർ ഗ്രാമം, ഔഷധസസ്യങ്ങൾക്ക് പേരുകേട്ടതാണ്. 380-ലധികം തരം ഔഷധസസ്യങ്ങൾ ഇവിടെ തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. അതിൽ 79 എണ്ണം അപൂർവമാണ്. ഷാഡ്ഗൻ തണ്ണീർത്തടങ്ങൾ 174-ലധികം പക്ഷിവർഗ്ഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. കിലിം അഥവാ ആടിന്റെ രോമം കൊണ്ടുള്ള പരവന്താനികൾ, ജാജിം അഥവാ പരുത്തി അല്ലെങ്കിൽ കമ്പിളി കൊണ്ടുള്ള പേർഷ്യൻ പരവന്താനികൾ, ഷാളുകൾ, സോക്സുകൾ, മരം കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ലോഹ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഗ്രാമങ്ങളിൽ കാണാം. പരമ്പരാഗത ഫ്ലാറ്റ് ബ്രെഡുകൾ, ഔഷധ സസ്യങ്ങൾ ചേർത്ത കറികൾ, കൈകൊണ്ടുണ്ടാക്കുന്ന ഡംപ്ലിങ്ങുകൾ എന്നിവയെല്ലാം ഗ്രാമീണരുടെ ഭക്ഷണത്തിന്റെ ഭാഗമാണ്. ഗ്രാമങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്കൂളുകൾ, കുളിബാദ് മുറികൾ, അഗ്നിക്ഷേത്രങ്ങൾ തുടങ്ങിയ പുരാതന കെട്ടിടങ്ങൾ ഇപ്പോഴും നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇറാനിലെ ഗ്രാമങ്ങൾ അവിടത്തെ സമ്പന്നമായ ചരിത്രവും വൈവിധ്യമായ സംസ്കാരവും പ്രകൃതി സൗന്ദര്യവും അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച യാത്രാനുഭവം സമ്മാനിക്കും.